ഇന്ന് ഞാനേ കുക്കിങ്ങിലേക്കല്ല, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങൾ കേട്ടോ. ഞാൻ എൻ്റെ കുക്കിങ്ങിൻ്റെ എന്തൊക്കെ ചെയ്യണു എന്നുള്ളതൊക്കെയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ചില സമയത്ത് ഇപ്പോൾ നമ്മൾ അരി വാങ്ങിക്കുന്നു, റേഷൻ അരിയൊക്കെ വാങ്ങിക്കും. എല്ലാവരും വാങ്ങിക്കുമെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഞാൻ വാങ്ങിക്കാറുണ്ട്. റേഷൻ കളയാറില്ല. പച്ചരിയൊക്കെ നല്ല അരി കിട്ടുകയാണെങ്കിൽ, വെള്ളരിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ റേഷൻ അരിയിൽ എപ്പോൾ നോക്കിക്കോ ചെള്ളുണ്ടാവും, ചെള്ള് പ്രാണി ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ ആദ്യം വെയിലത്ത് വെച്ച് ഉണക്കും. വെയിലത്ത് ഒന്ന് എന്ന് പറഞ്ഞാൽ വെയിലത്ത് ഒന്ന് കൊണ്ടിട്ട് ഒന്ന് കുറച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ അകത്തേക്ക് കയറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ളതിലേക്കൊക്കെ ഇത് വരും. അപ്പോൾ പരമാവധി ഞാൻ വെയിലത്ത് വെക്കും, എന്നിട്ടും അതിൻ്റെ കുഞ്ഞൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ അത് വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് ടിന്നിലോ എന്തെങ്കിലും ആക്കിയിട്ട് ബേ ലീഫില്ലേ, അതായത് ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലയില്ലേ, ആ ബിരിയാണി ഇല ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് ചെള്ളോ ഇങ്ങനെ പ്രാണിയോ ഒന്നും വരില്ല. അത് ശരിക്കും നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഞാനത് ഒരുപാട് ദിവസമായി ഞാനിത് പറയണം പറയണം വിചാരിച്ചു. എൻ്റെ ഓരോ സമയക്കുറവ് കൊണ്ട് ഞാൻ പറയാൻ പറ്റാത്തതാണ്. അത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അരി വാങ്ങിച്ചപ്പോഴും എനിക്ക് ഒരുപാട് ഇങ്ങനെ ഇതുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ കുറച്ച് നേരം വെയിലത്ത് വെച്ചു ഞാൻ, കാരണം ഒരുപാടായാലും നമ്മൾ അക്ക അകത്തേക്ക് കയറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്നിട്ട് ഈ ബിരിയാണി ഇല ഒന്നോ രണ്ടോ ഇട്ട് വെച്ച് ആദ്യം അടിയിൽ കുറച്ച് ഇടുക, മൂന്നോ നാലോ, പിന്നെ അരി ഇട്ടിട്ട് അവസാനം മുകളിലും ഒരു രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് വെക്കുക. വളരെയധികം മാറ്റമുണ്ട്. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ നമ്മൾ ചില സമയത്ത് കടല, ഗ്രീൻ പീസ് അല്ലെങ്കിൽ പയർ പോലത്തുള്ള പയർ വർഗ്ഗങ്ങൾ, ഉണങ്ങിയ പയറൊക്കെ വാങ്ങിക്കുമ്പോൾ വേവില്ല. മൂന്നോ നാലോ വിസിൽ വെച്ചാലും കുക്കറിൽ വെച്ചാലും വേവില്ല. അതായത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയാലും ചിലത് കേട്ടോ, ചില ക്വാളിറ്റി കുറയണത് ചിലപ്പോൾ കിട്ടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ കടലയോ അല്ലെങ്കിൽ ഗ്രീൻ പീസൊക്കെ ആണെങ്കിൽ ആദ്യം ഒന്ന് ചൂടാക്കും. വൈകുന്നേരം ഒന്ന് വെറുതെ ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കും. ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് തിളച്ച വെള്ളത്തിൽ ഇതിട്ട് വയ്ക്കും. തിളച്ച വെള്ളത്തിൽ ഈ കടലയോ പയറോ അല്ലെങ്കിൽ ഗ്രീൻ പീസോ എന്താണെന്ന് വെച്ചാൽ അത് ഇട്ട് മുങ്ങണ രീതിയിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ പിന്നെ ആ വെള്ളം കളഞ്ഞിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു അഞ്ചോ ആറോ വിസിൽ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വരും കേട്ടോ. ഇതും നല്ലൊരു ഒരു ഉപയോഗമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. തിളച്ച വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഞാൻ കറികൾക്ക് പുളി എടുക്കുമ്പോൾ പുളി എപ്പോഴും ഞാൻ ഇപ്പം നമ്മുടെ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള പുളി എടുക്കുമല്ലോ, എന്നിട്ട് നമ്മളത് കലക്കി പുളി കറിയിൽ ഒഴിക്കണു, ബാക്കിയുള്ളത് കളയുകയല്ലേ ചെയ്യാറ്. പക്ഷെ ഞാനത് കുറച്ച് പുളി ഇങ്ങനെ ഒരു ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒരു ഓറഞ്ചിൻ്റെ അത്ര പുളിയൊക്കെ എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കും. പിന്നെ അത് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ള പുളി അപ്പം തന്നെ പിഴിഞ്ഞ് ഞാനത് കളയില്ല കേട്ടോ. ഞാനത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. അടുത്ത പ്രാവശ്യം കറി വയ്ക്കുമ്പോൾ അതിൽ നിന്ന് ആ വെള്ളം എടുക്കും. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം പിഴിഞ്ഞിട്ട് ഞാൻ കളയണ ഒരു സ്വഭാവം ഇല്ല. കാരണം പൈസ കൊടുത്ത് വാങ്ങിക്കണതാണ് പുളി.
അപ്പോൾ അത് 3-4 പ്രാവശ്യമെങ്കിലും ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇടുന്ന പുളി ഉപയോഗിക്കും. അവസാനം വരുന്ന ആ ഇതുണ്ടാവില്ലേ പുളിയുടെ, അത് വിളക്ക് തേക്കാനോ എന്തെങ്കിലും പിത്തള പാത്രങ്ങളൊക്കെ തേക്കാൻ അതൊക്കെ ഉപയോഗിക്കും. അതും ഒരു എൻ്റെ ചെയ്യണ ഒരു രീതിയാണ് കേട്ടോ. അതുപോലെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട്, നമ്മൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ആ തൊണ്ടുണ്ടാവില്ലേ, അതൊന്നും ഞാൻ കളയില്ല കേട്ടോ. അതൊക്കെ ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും വെറുതെ. അതിൻ്റെ ഒരു നല്ലൊരു ഇതാണത് ശരിക്കും പറഞ്ഞാൽ വൈറസൊന്നും കയറാതിരിക്കാനും എന്താ പറയുക ഫംഗസൊന്നും വരാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു മണം കുറച്ചുണ്ടാവുമല്ലോ, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങും. എന്നാൽ അന്നേരം ഞാനതെടുത്ത് നമ്മൾ പാത്രം തേക്കണ ഇതുണ്ടാവില്ലേ, ആ ലിക്വിഡിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വെക്കും. അതൊന്ന് കുതിരുമല്ലോ. പിന്നെ അത് ആ പാത്രം തേക്കുമ്പോൾ അതിൻ്റെ ഒരു ശരിക്കും ഒരു നല്ലൊരു നമ്മളിപ്പോൾ എക്സോ വാങ്ങിക്കണു, വിം ബാർ വാങ്ങിക്കണു, അതൊക്കെ ഈ ചെറുനാരങ്ങയുടെ ഒരു ഇതുള്ളതല്ലേ. അപ്പോൾ അത് ഞാൻ കളയില്ല, പരമാവധി ഇങ്ങനെയൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇന്ന് 4 കാര്യങ്ങൾ പറഞ്ഞു അല്ലേ, അത് മതി, ഒരുപാട് സമയമായിപ്പോയി. അപ്പോൾ നാളെ ഞാൻ ഇതുപോലെ ഇനി വേറെ എപ്പോഴെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ ഇതുപോലെ പറയാം. ഓക്കെ, അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.